ഞാൻ Jaya Reji Mathai, psychiatric nurse പ്രാക്ടീഷണറായിട്ട് ടെക്സസിൽ ജോലി ചെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞു മാനസിക ആരോഗ്യത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും മാനസികമായിട്ട് എങ്ങനെ ആരോഗ്യകരമായി ഇരിക്കാം, ഇങ്ങനെയുള്ള വിഷയങ്ങളെപ്പറ്റി ഞാൻ ഓരോ ദിവസവും ചെറിയ ചെറിയ ടോപ്പിക്സുമായിട്ട് വരുന്നതായിരിക്കും. ഇന്നത്തെ ടോപ്പിക്സിലോട്ട് കടക്കുന്നതിന് മുൻപേ തന്നെ ഞാൻ പറയുവാണ്, ഞാനീ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റ് പർപ്പസിനായിട്ട് ഉപയോഗിക്കരുത്. ഇത് എല്ലാവർക്കും മാനസിക ആരോഗ്യത്തെപ്പറ്റി ഒരു അവയർനെസ് തരാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ചെറുതായിട്ട് മാനസിക ആരോഗ്യം എങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാം, എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ മാനസിക ആരോഗ്യത്തിൻ്റെ ലക്ഷണങ്ങളെപ്പറ്റിയും ഞാൻ പറഞ്ഞു. അപ്പം ഇന്ന് ഞാൻ വിചാരിക്കുന്നത്, ആ വീഡിയോയിൽ എനിക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് വന്ന് ക്വസ്റ്റ്യൻ ചോദിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി. പിന്നെ ഒരു ചെറിയൊരു അപേക്ഷയുണ്ട്, നിങ്ങൾ ക്വസ്റ്റ്യനുകൾ വാട്സപ്പിൽ കൂടെ ചോദിക്കാതെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ വളരെ നല്ലതായിരുന്നു. പക്ഷേ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ എവിടെ കമൻറ്റ് ഇട്ടാലും ചിലപ്പം ഞാൻ, കാരണം മെസ്സഞ്ചർ, വാട്സപ്പ്, ഫേസ്ബുക്കിലെ കമൻറ്റുകൾ ഞാൻ പെട്ടെന്ന് കാണാറില്ല. യൂട്യൂബിലെ കമൻ്റ് ആണെങ്കിൽ എനിക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വന്ന് ഞാനത് കാണാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഈ എൻ്റെ വീഡിയോയിൽ ഒരാൾ കണ്ട് അവർക്ക് പ്രയോജനമുണ്ടായെങ്കിൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. ഒത്തിരി പേര് കാണുന്നേക്കാളും കാണുന്ന ഒരാൾക്ക് പ്രയോജനമുണ്ടാകുന്നതിലാണ് എനിക്ക് സന്തോഷം. അപ്പം ഇന്നത്തെ എന്നോട് ആദ്യമായിട്ട് ചോദിച്ചൊരു ചോദ്യം ഇതാണ്. നമുക്കിപ്പം എല്ലാം ടിപ്പ് ഓഫ് the finger ആണല്ലോ. നമുക്ക് ഇൻ്റർനെറ്റിൽ കൂടെ നോക്കിയാൽ നമുക്ക് ഓരോ ചെറിയ ചെറിയ സൈൻ ആൻഡ് സിംറ്റം ഒക്കെ ഇട്ടാൽ കറക്റ്റ് ഡയഗ്നോസിസ് ആയിട്ട് വരും. ഇപ്പം നമ്മൾ AI chat ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി എന്തുകൊണ്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യത്തില്ല എന്നിങ്ങനെ ചോദിച്ചു. അപ്പം എനിക്ക് പല പേഷ്യൻസും വരാറുണ്ട്. ഇവരിങ്ങനെ സൈൻ ആൻഡ് സിംറ്റംസ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ ഹിസ്റ്ററി എടുക്കാറുണ്ട്. പേഷ്യൻ്റ് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അവർ പല ഹിസ്റ്ററികളും ഫില്ല് ചെയ്തുകൊണ്ട് വരാറുണ്ട്. എനിക്ക് പല പേഷ്യൻസും കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇവർ പല, for example ADHD, bipolar, borderline personality എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പല സിംറ്റംസും എഴുതി വെച്ചിട്ട് വരും. അപ്പം നമ്മൾ പേഷ്യൻറ്റിനെ അസസ് ചെയ്യുമ്പോൾ നമുക്ക് പല സിംറ്റംസും കാണത്തില്ല. അപ്പം നമ്മൾ ചോദിക്കും, ഇതെന്താണ് സംഭവിച്ചത്? അപ്പം നമ്മുടെ അസസ്മെൻറ്റിൽ പലതും കാണുന്നില്ലല്ലോ. അപ്പോഴാണ് അവർ പറയുന്നത്, ഓ, ഞാൻ എൻ്റെ സിംറ്റംസ് ഒക്കെ വെച്ചൊന്ന് ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടിയത് അങ്ങോട്ട് എഴുതി വെച്ചതേ ഉള്ളൂ, അത് നിനക്ക് ഹെൽപ്പാകുമല്ലോ എന്ന് വിചാരിച്ച്. ഇത് തെറ്റായ നടപടിയാണ്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനായിട്ടുള്ളത്, പലപ്പോഴും നമുക്കൊരു തലവേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് നെറ്റിലിട്ട് നോക്കി അത് നമ്മളെ ബ്രെയിൻ ട്യൂമർ വരെ എത്തിക്കും. പിന്നെ ഈയിടെ നടന്നൊരു സംഭവം, എൻ്റെ ഒരു ഫ്രണ്ട് അവളുടെ അമ്മയ്ക്ക് ഡയബറ്റിക് ഉണ്ട്, ഡയബറ്റിക്കിന് ഇൻസുലിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻസുലിൻ എടുക്കുന്ന പെട്ടെന്ന് വയറിന് അസ്വസ്ഥത വന്ന് വോമിറ്റിംഗ് ആയി നോസിയായി ഭക്ഷണം കഴിക്കാൻ പറ്റാതെയാണ്. ഭക്ഷണം കഴിക്കാതെ പറ്റാതെ ഷുഗർ ലോ ആയിട്ട് ഇൻസുലിൻ ഹോൾഡ് ചെയ്ത് ഇൻസുലിൻ കൊടുക്കുന്നില്ല. ഷുഗർ കുറഞ്ഞല്ലോ, ഇൻസുലിൻ അങ്ങ് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോൾ അവളുടെ സിസ്റ്റേഴ്സ് എല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ ഞങ്ങൾ നെറ്റിൽ നോക്കി ഇൻസുലിൻ പെട്ടെന്ന് നിർത്തിയാൽ ഹാർട്ട് അറ്റാക്ക് വരും, സ്ട്രോക്ക് വരും, അമ്മയ്ക്ക് ഇൻസുലിൻ കൊടുക്കാൻ. അപ്പോഴൊന്ന് ഓർക്കണം, ഷുഗർ വളരെ കുറഞ്ഞിരിക്കുവാണ്. അപ്പം ബാക്കിയുള്ളവർ പറയുന്നു ഇൻസുലിൻ കൊടുക്കാൻ. അപ്പം ആ സമയത്ത് അവൾ നല്ലതായിട്ടൊരു കൺഫ്യൂസ്ഡായി എന്ത് ചെയ്യണമെന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ഓർത്ത് എന്തുവാ ഈ പറയുന്ന ഇൻസുലിൻ നിർത്തിയ ഹാർട്ട് അറ്റാക്ക്, ഡയബറ്റിക് ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ശരിയാണ്, അവർ നെറ്റിൽ നോക്കി ഇൻസുലിൻ നിർത്തിയാൽ എന്ത് സംഭവിക്കും, എങ്ങനെയാണ് ഇതിനെ അവർ ഇൻ്റർപ്രറ്റ് ചെയ്തത്? ഇൻസുലിൻ നിർത്തിയാൽ ശരിയാ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് നെറ്റിൽ കാണാൻ പറ്റും. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതായത് ഒരു ഡയബറ്റിക് ഉള്ള ഒരാൾ, ഹൈ ഷുഗറായിട്ടിരിക്കുന്നയാൾ ഇൻസുലിൻ നിർത്തിയാൽ അവരുടെ ഷുഗർ കൂടുതലായി ആ ഷുഗർ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളിലും പോയി ഡിപ്പോസിറ്റ് ചെയ്ത് കാറ്ററാക്റ്റ്, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എൻഡപ്പ് ചെയ്യും. അപ്പം ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അല്ലാതെ ഷുഗർ ലോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, അപ്പോൾ ഒരു ഡോസ് ഇൻസുലിൻ നിർത്തിയത് കൊണ്ട് കുഴപ്പമില്ല. കാരണം ഹൈപ്പോഗ്ലൈസിമിക് ഷുഗർ കുറഞ്ഞിരിക്കുന്നതാണ് കൂടിയിരിക്കുന്നേക്കാളും കൂടുതൽ കോംപ്ലിക്കേറ്റഡ്. അപ്പം ഞാനത് പറയാൻ കാരണം, നമ്മൾ നെറ്റിൽ വെച്ച് നോക്കുമ്പം ഇങ്ങനെയാണ് നമുക്ക് പല ആൻസറുകളും കിട്ടുന്നത്. അതനുസരിച്ച് നമുക്കൊരിക്കലും നമ്മുടെ രോഗനിർണയം നടത്താൻ പറ്റത്തില്ല. പിന്നെ എന്നോട് ചോദിച്ച ഇതാണ്, പറഞ്ഞല്ലോ സൈക്കാട്രിയിൽ അങ്ങനെ ടെസ്റ്റുകളൊന്നുമില്ല. സൈക്കാട്രിയിൽ ടെസ്റ്റുകളൊന്നുമില്ല എന്നല്ല. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമ്മുടെ വൈറ്റമിൻ ഡി കുറഞ്ഞാൽ തൈറോയ്ഡ് അബ്നോർമാലിറ്റി കൊണ്ട് ആൻസൈറ്റി ഡിപ്രഷൻ സംഭവിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പല ടെസ്റ്റുകളും ഉണ്ട്, പക്ഷെ അതൊന്നും സ്റ്റാൻഡർഡൈസ്ഡ് അല്ല, നമ്മൾ നോർമലി റുട്ടീനിൽ ചെയ്യുന്നതല്ല. അതുകൊണ്ട് എത്രത്തോളം നമുക്ക് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യാമെന്നും ഇതുവരെ നമുക്ക് കറക്റ്റായിട്ട് പഠനങ്ങൾ നടത്തിയിട്ടില്ല. ശരിയാണ്, നമ്മൾ ജനറ്റിക് സ്റ്റഡി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഫാമിലിയിൽ ഇങ്ങനെ ഉണ്ടോ, ഹെറിഡിറ്ററി ഉണ്ടോ, ഏത് പല ഓട്ടിസം, സ്കിസോഫ്രേനിയ ഇങ്ങനെയുള്ള അതിന് പല ജനറ്റിക് സ്റ്റഡികൾ കൊണ്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ബ്രെയിനിലെ MRIയിലൊക്കെ ചെറിയ ബ്രെയിൻ ചേഞ്ചസ്, അത് അവരുടെ സിവിയറിറ്റി അനുസരിച്ച് ബ്രെയിൻ ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഇത് നമ്മൾ റുട്ടീനായിട്ട് സ്റ്റാൻഡർഡൈസ് കെയറിൽ പെടുത്തി നോക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ എങ്ങനെയാണ് ഇത് ഡയഗ്നോസ് ചെയ്യുന്നത്? അതെ, സൈക്കാട്രിക് ഇവാലുവേഷൻ വഴിയാണ് ഇത് ഡയഗ്നോസ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ ഹിസ്റ്ററി നമ്മുടെ പ്രൊവൈഡറിനോട് പറയണം. പിന്നെ എന്നോട് ചോദിച്ച മറ്റൊരു ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് പല മെഡിസിൻ ഉണ്ടല്ലോ ഓവർ the കൗണ്ടറിൽ ആൻസൈറ്റിക്ക് നല്ലതാണ്, ഡിപ്രഷന് നല്ലതാണ്, ഇങ്ങനെ പല മെഡിസിനുകളുണ്ടല്ലോ, അതൊക്കെ എടുത്താൽ എന്താ കുഴപ്പമെന്ന്. അത് ഓവർ the കൗണ്ടറിൽ പല മെഡിസിൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അത് എത്രത്തോളം ഏത് മരുന്നാണ് എത്രത്തോളം നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ളത് നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾക്ക് അങ്ങനെ ഓവർ the കൗണ്ടറിൽ കിട്ടുന്ന മരുന്നുകളൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. സൈക്കാട്രിക്ക് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്ത് വേണം പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കാൻ. കാരണം ഇപ്പം നമുക്കൊരു ബൈപ്പോളർ ഡിസീസ്, അതിൻ്റെ പല സിംറ്റംസും ADHD symptoms ആയിട്ടും ആൻസൈറ്റി ആയിട്ടും നമുക്ക് സിമിലാരിറ്റി ആയിട്ട് തോന്നും. അപ്പം നമുക്കൊരു പ്രോപ്പർ ഡയഗ്നോസ് കിട്ടണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു പ്രൊവൈഡർ അടുക്കെ പോയി ഡയഗ്നോസ് ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം എന്നോട് ചോദിച്ചത് ഇതാണ്, സൈക്കാട്രിയിൽ എന്തുകൊണ്ടാണ് പറയുന്നത് സൈക്കാട്രിയിൽ സ്പെഷ്യലൈസ് ചെയ്ത ആളെ കാണണമെന്ന് പറയാൻ എന്താണ് കാരണമെന്ന്. അതെ, അതിൻ്റെ മെയിൻ കാരണം ഇതാണ്. സൈക്കാട്രി മെഡിക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും മിക്ക മെഡിസിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. നമ്മുടെ ഹയർ ഡോസ് ഓഫ് മെഡിക്കേഷൻ പലപ്പോഴും നമ്മുടെ ബോഡി ടോളറേറ്റ് ചെയ്യത്തില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഡിപ്രഷനാണ്, സോളോഫ്റ്റ് കൊടുക്കുവാണ്. അപ്പോൾ കൊടുക്കുമ്പം ലോവർ ഡോസ് 12.5, very rarely adult 25 milligram ആണ് ലോവർ ഡോസ്. ആ 25 മില്ലിഗ്രാം ഹയർ ഡോസ് 200 ആണ്. നമ്മൾ ഒരിക്കലും ഒരാൾക്കും 200 മില്ലിഗ്രാം കൊടുക്കത്തില്ല. പിന്നെന്താണ് ചെയ്യുന്നത്? നമ്മൾ 25 മില്ലിഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പേഷ്യൻ്റ് എങ്ങനെയാണ് ആ മെഡിസിനോട് റെസ്പോണ്ട് ചെയ്യുന്നതനുസരിച്ച് ഒരു തെറാപ്യൂട്ടിക് ലെവലിൽ എത്തുന്നോടം വരെ നമ്മൾ ഡോസ് അപ്പ് ചെയ്ത് സ്ലോലിയാണ് പോകുന്നത്. കാരണം ഇതിന് നല്ല സൈഡ് എഫക്റ്റ് ഉണ്ട്. പിന്നെ ഈ മെഡിസിൻ വർക്ക് ചെയ്യാനും കുറേ സമയമെടുക്കും. അപ്പം സാധാരണ എന്താ ചെയ്യുന്നത്, സ്പെഷ്യലൈസ്ഡ് അല്ലാത്തവരുടെ അടുക്കേ പോകുമ്പം ഒക്കെ 25 മില്ലിഗ്രാം കൊടുത്തു രണ്ടാഴ്ച, അല്ലെ 50 മില്ലിഗ്രാം കൊടുത്തു, അല്ലെ 100 മില്ലിഗ്രാം കൊടുത്തു, പേഷ്യൻറ്റിന് സൈഡ് എഫക്റ്റ് വന്ന് ഇപ്പോൾ 100 മില്ലിഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മിക്കവാറും എല്ലാ പേഷ്യൻറ്റിനും സൈഡ് എഫക്റ്റ് വന്ന് അവർ മെഡിസിൻ എടുക്കുന്നത് നിർത്തും. പിന്നെ അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, ഓക്കെ 25 അല്ലെ 50 മില്ലിഗ്രാം കൊടുത്തു, മെഡിസിൻ വർക്ക് ചെയ്യുന്നില്ല, ഉടനെ തന്നെ അവർ മറ്റൊരു മെഡിസിനിലോട്ട് പോകും. ഓ, ഈ മരുന്ന് വർക്ക് ചെയ്യുന്നില്ല, ഓക്കെ ഇതിന് പകരം ഒക്കെ ലെക്സിപ്രോ കൊടുക്കാം. അതും ഒരു രണ്ടോ മൂന്നോ മാസമോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ചയോ കൊടുത്തിട്ട് അതും വർക്ക് ചെയ്യുന്നില്ല, ഉടനെ അടുത്ത ഇതിലോട്ട് പോകും. അവരൊരിക്കലും ആ മെഡിസിൻ കറക്റ്റ് ഡോസ് തെറാപ്യൂട്ടിക് ഡോസിലെത്താനായിട്ട് വെയിറ്റ് ചെയ്യാറില്ല. അങ്ങനെയാണ് ഞാൻ പലപ്പോഴും മറ്റ് പല പ്രൊവൈഡേഴ്സിൽ നിന്നും വരുന്ന പേഷ്യൻസിനെ കാണുന്നത്. കാരണം ഇതെല്ലാ മെഡിസിനും ട്രൈ ചെയ്തിട്ട്, ഒരുവിധപ്പെട്ട എല്ലാ മെഡിസിനും ട്രൈ ചെയ്തിട്ടാണ് സാധാരണ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുക്കലോട്ട് വരുന്നത്. ഈ മരുന്നെല്ലാം ഞങ്ങൾ ഉപയോഗിച്ച് ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്? അപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഇതാണ്, എല്ലാ മെഡിസിനും സ്റ്റാർട്ട് ചെയ്ത് പക്ഷേ അതിൻ്റെ കറക്റ്റ് ഡോസും, അതായത് തെറാപ്യൂട്ടിക് ഡോസിൽ ഒരിക്കലും പേഷ്യൻ്റ് എത്തിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ അടുത്ത മെഡിസിൻ ഇങ്ങനെ സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സൈക്കാട്രിയിൽ ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് മെത്തേഡല്ല. നമ്മൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഗ്രാജ്വലി ഡോസ് അപ്പ് ചെയ്ത് തെറാപ്യൂട്ടിക് ലെവലിൽ എത്തിയിട്ട് ആ മെഡിസിൻ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളൊരു വേറൊരു മെഡിസിനിലോട്ട് സ്വിച്ച് ചെയ്യാറുള്ളൂ. അപ്പോൾ എനിക്ക് ഈ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടിയ രണ്ട് മെയിൻ ക്വസ്റ്റ്യൻസ് ഇതായിരുന്നു: എന്തുകൊണ്ട് നമുക്ക് ഇൻ്റർനെറ്റിൽ കൂടെ ഡയഗ്നോസ് അതൊക്കെ വായിച്ച് നമുക്ക് സ്വയം എന്തുകൊണ്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല? രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, എന്തുകൊണ്ട് സൈക്കാട്രിയിൽ തന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള പ്രൊവൈഡറെ കാണണമെന്ന് പറഞ്ഞത്? അപ്പം ഇത് രണ്ടിനും ഞാൻ നന്നായിട്ട് ആൻസർ പറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് സൈക്കാട്രി റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഞാൻ കഴിവതും അതിന് തക്കതായ മറുപടിയുമായിട്ട് വരുന്നതായിരിക്കും. അതെ, എനിക്ക് പറയാനുള്ളത് മാനസിക ആരോഗ്യം ശാരീരിക ആരോഗ്യത്തെ പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മൾ നമ്മുടെ മുഖസൗന്ദര്യവും നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യവും ശരീരത്തിൻ്റെ ആരോഗ്യവും കാത്ത് രക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ സൗന്ദര്യവും മനസ്സിൻ്റെ ആരോഗ്യവും കാത്ത് രക്ഷിക്കാൻ പരിശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഒത്തൊരുമിച്ച് നമ്മൾക്ക് ഓരോരുത്തർക്കും ഇത് ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ പ്രധാന കാരണം എല്ലാവർക്കും മെൻ്റൽ ഹെൽത്തിനെ പറ്റി ഒരു അവയർനെസ് തരാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇംഗ്ലീഷിലും മലയാളത്തിലും ഓൾട്ടർനേറ്റ് ആയിട്ട് മെൻ്റൽ ഹെൽത്തിനെ പറ്റി ഒരു അവയർനെസ്സിനെ പറ്റി, അതായത് പല പല മെൻ്റൽ ഹെൽത്തിൽ എങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാം, ഓരോ അസുഖത്തിൻ്റെയും സൈൻ ആൻഡ് സിംറ്റംസ് എങ്ങനെയാണ്, ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് എന്നൊക്കെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വീഡിയോ ആയിട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് ഞാൻ കഴിവതും ആത്മാർത്ഥതയോടെ ചെയ്യാൻ ഞാൻ പരിശ്രമിക്കാം. നിങ്ങളും എന്നോടൊപ്പം കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അഥവാ എന്തെങ്കിലും എവിടെയെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറഞ്ഞു തരിക. ഞാനിപ്പം എനിക്കറിയത്തില്ല നിങ്ങൾ വീഡിയോ കൊണ്ട് മനസ്സിലായോ എന്ന്. ഇപ്പോഴാണ് ഞാൻ തന്നെ ഇങ്ങനെ സ്റ്റാൻഡിലൊക്കെ വെച്ച് വീഡിയോ ചെയ്യാൻ തന്നെ പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇനി എനിക്ക് ഒരുവിധം ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പം ഞാൻ ഡെയിലി പറ്റുന്നിടത്തോളം സൈക്കാട്രിക് റിലേറ്റഡോ മോട്ടിവേഷനായിട്ടുള്ള ചെറിയ ചെറിയ ഷോർട്സോ വീഡിയോയുമായിട്ട് വരാൻ ഞാൻ പരിശ്രമിക്കാം. നിങ്ങൾ എന്നോടൊപ്പം നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ക്വസ്റ്റ്യൻസൊക്കെ കറക്റ്റ് സമയത്ത് ആൻസർ ചെയ്യാൻ പരിശ്രമിക്കുന്നതായിരിക്കും. Thank you for watching.